ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി ഒൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C secretariat O A എക്സാമിലെ കഴിഞ്ഞ ആദ്യഘട്ടത്തിലെ എക്സാമിൽ നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ കേരള പി എസ് സിയുടെ ഏതൊരു എക്സാമിലും മികച്ച വഴികാട്ടികളാകും. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ ടാലന്റിന്റെ എൽ ഡി സി ബുക്കും L D C P Q ബുക്കും L D C self study പ്ലാനും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതേപോലെ ഈ ഒരു എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് S C R T N C R T പാഠഭാഗങ്ങൾ. അപ്പോൾ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജനുവരി ഒൻപത് ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ എന്താണ്? ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നത്. എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മഹാത്മാഗാന്ധി വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ്. അപ്പോൾ ഇതിനോടുള്ള സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ജനുവരി ഒൻപത് ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ജനുവരി ഒൻപതിന്റെ പ്രത്യേകത എന്താണ്? പ്രവാസി ഭാരതീയ ദിവസമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസിന്റെ ആഘോഷങ്ങൾ നടക്കുന്നത് എവിടെയാണ്? നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. എവിടെയാണ്? ഭുവനേശ്വറിലാണ്. എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചാണ് എന്താ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു ദിവസത്തിന്റെ ആഘോഷങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഈ ഒരു കൺവെൻഷന്റെ, ഈ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട കൺവെൻഷന്റെ എന്താ പ്രമേയവും കൂടി ഒന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ പ്രമേയം എന്താണ്? ഡയസ്പോറാസ്. എന്താണ്? Diasporas contribution to a Viksit Bharat എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, എന്താണ്? Diasporas contribution to a Viksit Bharat എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഘോഷങ്ങൾ നടക്കുന്നത് ഭുവനേശ്വറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥി ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ക്രിസ്റ്റീൻ കാർല കങ്കുലുവാണ്. അപ്പോൾ എന്താണ്? ക്രിസ്റ്റീൻ കാർല കങ്കുലുവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ മുഖ്യ അതിഥിയായി എത്തുന്നത്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ട്രിനിഡാഡ്. എന്താണ്? Trinidad Trinidad and Trinidad and ടൊബാഗോയുടെ എന്താണ്? ടൊബാഗോയുടെ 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 പ്രസിഡന്റ് ആണ് ആരാണെന്ന് ഓർത്തു വെക്കുക, ക്രിസ്റ്റീൻ കാർല എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എന്താണ്? പ്രവാസി ഭാരതീയ ദിവസമായി നമ്മൾ ആചരിക്കുന്നതെന്നാണ് ജനുവരി ഒൻപതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രാഥമിക പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതെന്നാണ്? ഏത് ചിത്രമാണ്? ആടുജീവിതമാണ്. ഏത് സിനിമയാണെന്ന് ഓർത്തു വെക്കുക, ആടുജീവിതമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള മികച്ച ചിത്രത്തിനായിട്ടുള്ള കാറ്റഗറിയിലാണ്. എന്താണ്? മികച്ച ചിത്രത്തിനായിട്ടുള്ള കാറ്റഗറിയിലെ പ്രാഥമിക പ്രാഥമിക പരിഗണനാ പട്ടികയിലാണ് ഇടം നേടിയിട്ടുള്ളത്. അപ്പോൾ ഇടം നേടിയ മലയാള ചിത്രമാണ് എന്താണ്? മലയാള ചിത്രമാണ് ആടുജീവിതം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട നിരവധി പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റുകളുടെ കൂടെ ഇതും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ആടുജീവിതം സിനിമ സംവിധാനം ചെയ്തതാരാണ്? നമുക്കറിയാം എന്താണ്? ബ്ലസ്സിയാണ്. എന്താണ്? ബ്ലസ്സിയാണ് ബ്ലസ്സിയാണ് എന്താണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നജീബ്. നജീബിനെ അവതരിപ്പിച്ചിരിക്കുന്നത് ആരാണ്? എന്താ? പൃഥ്വിരാജാണ്. അപ്പോൾ ഈ ഒരു സിനിമ തയ്യാറാക്കിയിട്ടുള്ളത് എന്താണ്? ബെന്യാമിന്റെ ആടുജീവിതം എന്നുള്ള പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഥമിക പ്രാഥമിക പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രമാണ്. മലയാള ചിത്രം ഏതാണ്? ആടുജീവിതമാണ്. അടുത്ത പോയിന്റ് നോക്കാം. പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ എന്താണ്? ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിൽ എത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം, അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങുന്നത് എന്താണ്? പ്ലാസ്റ്റിക് ബോട്ടിലാണ് മിനറൽ വാട്ടർ ഒക്കെ എന്താ കടകളിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം എന്താണ്? ഹരിത കുപ്പികളിൽ ഹരിത കുപ്പികളിൽ അതായത് കമ്പോസ്റ്റബിൾ ബോട്ടിലുകളിൽ എന്താണ് വെള്ളം വിപണിയിൽ എത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നമുക്കറിയാം കേരള സർക്കാരിന്റെ എന്താണ് വെള്ളം കുപ്പിയായിട്ടുള്ള എന്താണ് ഹില്ലി അക്വ. ഓർക്കുക, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ് എന്താണ് ഹില്ലി അക്വ, ഹില്ലി അക്വ എന്നുള്ളത്. അപ്പോൾ ഈ ഹില്ലി അക്വയ്ക്ക് കീഴിലായിരിക്കും എന്താണ് ഇങ്ങനെ ഹരിത കുപ്പികളിൽ എന്താണ് കമ്പോസ്റ്റബിൾ കമ്പോസ്റ്റബിൾ ബോട്ടിലിൽ എന്താ വെള്ളം വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്ത പോയിന്റ് ഇതാണ്, മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കപ്പെടുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? രാജ്ഘട്ടിലാണ്. എന്താണ്? മുൻ രാഷ്ട്രപതി, നമ്മുടെ മുൻ രാഷ്ട്രപതി ആയിരുന്നു ആര്? പ്രണബ് മുഖർജി. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള സ്മാരകം സ്മാരകം എവിടെയാണ് നിർമ്മിക്കപ്പെടാൻ പോകുന്നത്? രാജ്ഘട്ടിലാണ്. അപ്പോൾ രാജ്ഘട്ടിൽ പ്രണബ് മുഖർജിയുടെ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. എവിടെയാണ്? രാജ്ഘട്ട്. ന്യൂഡൽഹിയിലെ രാജ്ഘട്ടിലാണ് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കപ്പെടുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആരെന്നാണ്? ആരാണ്? പ്രബോവോ. ഓർത്തു വെക്കുക, പ്രബോവോ സുബിയാൻഡോ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ എന്താ മുഖ്യാതിഥി മുഖ്യാതിഥി ആരാണെന്ന് ഓർത്തു വെക്കുക, പ്രബോവോ സുബിയാൻഡോ ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? ഇന്തോനേഷ്യയുടെ ഇന്തോനേഷ്യയുടെ ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ഇന്തോനേഷ്യ ഇന്തോനേഷ്യയുടെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ് ആര്? പ്രബോവോ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാൻഡോ ആണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി ജി എസ് എൽ പുറത്തിറക്കിയ ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ രണ്ട് വെസലുകളാണുള്ളത്, പേരോർത്ത് വെക്കാം. അമൂല്യ, അക്ഷയ്. എന്താണ്? അമൂല്യ, അക്ഷയ് എന്നീ ഫാസ്റ്റ് പെട്രോൾ വെസലുകളാണ്. ഇനി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി ആരാണ് പുറത്തിറക്കിയത്, ആരാണ് നിർമ്മിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്? ജി എസ് എൽ ആണ്. ജി എസ് എൽ ആണ്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഈ രണ്ട് ഈ രണ്ട് വെസലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഇതാണ്. എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി ജി എസ് എൽ എന്താണ്? ഗോവ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് പുറത്തിറക്കിയ ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ ഏതാണ്? അമൂല്യ, അക്ഷയ് എന്നീ വെസലുകളാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? വി നാരായണനാണ്. ആരാണ്? വി നാരായണനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ I S R ഒയുടെ I S R ഒയുടെ I S R ഒയുടെ എന്താ പുതിയ ചെയർമാനായിട്ടാണ് നിയമിതനാവുന്നത്. അപ്പോൾ നിലവിലെ I S R ഒയുടെ ചെയർമാൻ ആരാണെന്ന് നമുക്കറിയാം. എന്താണ്? എസ് സോമനാഥാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശേഷമാണ് ആരാണ്? വി നാരായണൻ I S R ഒയുടെ ചെയർമാനായി നിയമിതനാവുന്നത്. നിലവിൽ അദ്ദേഹം നിലവിൽ വി നാരായണൻ എന്താണ്? തിരുവനന്തപുരത്തെ വലിയ മല ആസ്ഥാനമായിട്ടുള്ള ലിക്വിഡ് ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് ഓർത്തു വെക്കുക. നിലവിൽ അദ്ദേഹം എന്താ വലിയമല ആസ്ഥാനമായിട്ടുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ ഡയറക്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അദ്ദേഹം എന്താണ് I S R ഒയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനാവുന്നത് ആരാണ്? വി നാരായണനാണ്. അപ്പോൾ നിലവിലെ നിലവിലെ ചെയർമാനായിട്ടുള്ള എസ് സോമനാഥിന് ശേഷം ആരാണ് ചെയർമാനായി വരുന്നത്? വി നാരായണനാണ്. അദ്ദേഹം എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് I S R ഒയിൽ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ അദ്ദേഹം നിലവിൽ വി നാരായണൻ എന്താണ് I S R ഒയുടെ വലിയമല ആസ്ഥാനമായിട്ടുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ ഡയറക്ടറാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. Kerala P S C secretariat assistant എക്സാമിനായിട്ടുള്ള notification വന്നിരിക്കുകയാണ്. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഈ ഒരു പോസ്റ്റിൽ ഉറപ്പായും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ ടാലന്റ് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ടാലന്റിന്റെ degree prelims and main secretariat assistant rank file മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്ന മലയാളി ആരെന്നാണ്? ആരാണ്? കെ വിനോദ് ചന്ദ്രനാണ്. അപ്പോൾ അദ്ദേഹം നിലവിൽ എന്താണ്? പാട്ന പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. എന്താണ്? പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഇപ്പോൾ നിലവിൽ എന്താണ്? കെ വിനോദ് ചന്ദ്രൻ. അപ്പോൾ അദ്ദേഹം എന്താണ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്ന മലയാളിയാണ് മലയാളിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കേരള ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന മലയാളിയായ സി ടി സി ടി രവികുമാർ, സി ടി രവികുമാർ അദ്ദേഹം എന്താണ്? വിരമിക്കുകയുണ്ടായിരുന്നു. ഓർത്തു വെക്കുക, എന്താണ്? കേരള ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന മലയാളിയായ സി ടി രവികുമാർ അദ്ദേഹം എന്താണ്? വിരമിച്ചിരുന്നു. അപ്പോൾ ഇനി അടുത്തതായിട്ട് കെ വിനോദ് ചന്ദ്രൻ എന്ന മലയാളിയെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തിരിക്കുകയാണ്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ആരാണ്? ബഹദൂർ സിംഗ് സാഗു ആണ്. ബഹദൂർ സിംഗ് സാഗു ആണ്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ്? അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിൽ ഏഷ്യൻ ഗെയിംസിൽ ഷോട്ട് പുട്ടിൽ അദ്ദേഹം എന്താണ്? ഗോൾഡ് മെഡൽ നേടിയിരുന്നു. ആരാണ്? ബഹദൂർ സിംഗ്. ബഹദൂർ സിംഗ് അദ്ദേഹം എന്താണ്? രണ്ടായിരത്തി രണ്ട് ഏഷ്യൻ ഗെയിംസിൽ ഷോട്ട് പുട്ടിൽ അദ്ദേഹം ഗോൾഡ് മെഡൽ നേടിയിരുന്നു. അപ്പോൾ ഈ ഒരു അത്ലറ്റ് ആയിട്ടുള്ള ബഹദൂർ സിംഗ് സാഗു ആണ് എന്താണ്? അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താ ബ്രിക്സിൽ ബ്രിക്സ് എന്നുള്ള കൂട്ടായ്മ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. അതോടൊപ്പം ഓർത്ത് വെക്കാം എന്താണ്? ബ്രിക്സ് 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 ബ്രിക്സിന്റെ പൂർണ്ണരൂപം എന്താണ്? Brazil, Russia, India, China, South Africa എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ബ്രിക്സിന്റെ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇന്ത്യയിൽ വെച്ചാണ്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. എഴുപത്തിനാലാമത് സീനിയർ നാഷണൽ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ഭാവ്നഗറാണ്. ഭാവ്നഗറാണ്. ഗുജറാത്തിലെ ഭാവ്നഗറിൽ വെച്ചാണ് എഴുപത്തിനാലാമത് എത്രാമതാണ്? എഴുപത്തിനാലാമത് senior national basketball basketball championship നടക്കുന്നത്. അപ്പോൾ എവിടെ വെച്ചാണെന്ന് ഓർത്തു വെക്കുക, വേദി ഓർത്തു വെക്കാം. എഴുപത്തിനാലാമത് സീനിയർ നാഷണൽ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് ആണ്. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്നത് ഗുജറാത്തിലെ ഭാവ്നഗറിൽ വെച്ചാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യൻ നാഷണൽ ഖോ ഖോ ടീമിനായി മൂന്ന് വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഒഡീഷയാണ്. എന്താണ്? മൂന്ന് വർഷത്തേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷങ്ങളിലേക്കുള്ള സ്പോൺസർഷിപ്പ് കരാറാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഒഡീഷ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ ചരൺ. നമുക്കറിയാം, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആരാണ്? മോഹൻ ചരൺ മാജിയാണ് എന്താണ് ഒഡീഷയുടെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, ഇന്ത്യൻ നാഷണൽ ഖോ ഖോ ടീമിനായി മൂന്ന് വർഷത്തെ മൂന്ന് വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് വലതുപക്ഷ നേതാവ് ആരെന്നാണ്? ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേര് ജീൻ മേരി ലെ പെൻ എന്നുള്ളതാണ്. എന്താണ്? ജീൻ മേരി ലെ പെൻ. അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. ഫ്രഞ്ച് ഫ്രഞ്ച് വലതുപക്ഷ നേതാവായിരുന്നു ആര്? ജീൻ മേരി ലെ പെൻ എന്നുള്ള കാര്യം. അപ്പോൾ പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് വലതുപക്ഷ നേതാവ് ആരാണ്? ജീൻ മേരി ലെ പെൻ ആണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, C P O, W C P O, S I O police assistant salesman, B F O, C E O, village field assistant, police driver, fireman, fire woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ച് ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഥമിക പ്രാഥമിക പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? ആടുജീവിതമാണ്. സംവിധാനം ചെയ്തത് ബ്ലസ്സിയാണ്. പ്രധാന നായകൻ, പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പൃഥ്വിരാജാണ്. രണ്ടാമത്തെ പോയിന്റ് ഇതായിരുന്നു, പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിൽ എത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളമാണ്. കേരള സർക്കാരിന്റെ ഹില്ലി അക്വ എന്ന ബ്രാൻഡ് മുഖേനയാണ് എന്താണ് ഹരിത കുപ്പികളിൽ, പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിൽ എത്തിക്കാനായിട്ട് കേരളം ഒരുങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കപ്പെടുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? രാജ്ഘട്ടിലാണ്. അപ്പോൾ രാജ്ഘട്ടിൽ എന്താ പ്രണബ് മുഖർജി, മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരെന്നാണ്? ആരാണ്? പ്രബോവോ സുബിയാന്റോ ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി G S L G S L പുറത്തിറക്കിയ ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ ഏതൊക്കെയെന്നാണ്? ഏതൊക്കെയാണ്? അമൂല്യ, അക്ഷയ് എന്നുള്ള രണ്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകളാണ്. ആരാണ് പുറത്തിറക്കിയത്? ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് പുറത്തിറക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ആരെന്നാണ്? ആരാണ്? വി നാരായണനാണ്. അപ്പോൾ എസ് സോമനാഥിന് ശേഷം വി നാരായണൻ എന്താണ് I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനാകാൻ പോകുകയാണ്. അപ്പോൾ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് എന്താണ് I S R ഒയിൽ പ്രവർത്തനം ആരംഭിച്ചത് എന്നുള്ള കാര്യം. ആരാണ്? വി നാരായണൻ I S R ഒയിൽ പ്രവർത്തനം ആരംഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സുപ്രീം കോടതി സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്ന മലയാളി ആരെന്നാണ്? ആരാണ്? കെ വിനോദ് ചന്ദ്രനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് നിലവിൽ അദ്ദേഹം പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ എന്താണ് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കുന്നതിനുള്ള ശുപാർശ സുപ്രീം കോടതി സുപ്രീം കോടതി കൊളീജിയം ചെയ്യുകയുണ്ടായി. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ബഹദൂർ സിംഗ് സാഗു ആണ്. അപ്പോൾ രണ്ടായിരത്തി രണ്ട് ഏഷ്യൻ ഗെയിംസിൽ അദ്ദേഹം എന്താണ് ഷോട്ട് പുട്ടിൽ ഗോൾഡ് മെഡൽ നേടിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എഴുപത്തിനാലാമത് സീനിയർ നാഷണൽ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാണ് ഗുജറാത്തിലെ ഭാവ്നഗർ ആണ്. എന്താണ്? എഴുപത്തിനാലാമത് എഴുപത്തിനാലാമത് സീനിയർ നാഷണൽ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ ഖോ ഖോ ടീമിന് എന്താ മൂന്ന് വർഷത്തേക്കുള്ള മൂന്ന് വർഷത്തേക്കുള്ള സ്പോൺസർഷിപ്പ് കരാറ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. ശേഷം നമ്മൾ ഒരു വിയോഗമായിരുന്നു നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് വലതുപക്ഷ നേതാവ് ആരെന്നാണ്? ആരാണ്? ജീൻ മേരി ലെ പെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഫ്രഞ്ച് വലതുപക്ഷ നേതാവായിരുന്നു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Phulia, option B Aizawl, option C Lucknow, option D Varanasi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: റെഡ് നോട്ടീസുകളും ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ് ചെയ്യുന്നതിനായി സി ബി ഐ തയ്യാറാക്കിയ പ്ലാറ്റ്ഫോം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A red pole, option B Bharat pole, option C Indian pole, option D Desh pole. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുത്തിന്റെ അൻപത് വർഷം പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരൻ ആരെന്നാണ്. ആരാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അംബികാസുതൻ മാങ്ങാടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരൻ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: J C Daniel foundation award രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രം ഏതെന്നായിരുന്നു. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ അവാർഡാണ് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? ടൊവിനോ തോമസിനായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.